Welcome to our channel. Video ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.
വിഷയം: മതസൗഹാർദ്ദത്തിന്റെ പ്രസക്തി. ബഹുമാന്യരായ ഉസ്താദുമാർ, ശബ്ദം ശ്രവിക്കുന്ന കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. മതസൗഹാർദ്ദത്തിന്റെ പ്രസക്തിയെക്കുറിച്ച് അല്പം കാര്യങ്ങൾ നിങ്ങൾക്ക് മുന്നിൽ അവതരിപ്പിച്ച് ഞാൻ അവസാനിപ്പിക്കാം. അള്ളാഹു തുണക്കട്ടെ, ആമീൻ. നമുക്കറിയാം, വർത്തമാനകാലത്ത് ഏറ്റവും കൂടുതൽ തെറ്റിദ്ധരിക്കപ്പെടുന്ന മതവും മതാനുയായികളും ഇസ്ലാമും മുസ്ലിങ്ങളുമാണ്. പ്രത്യേകിച്ചും മുസ്ലിം സമൂഹവുമായി ബന്ധപ്പെട്ട പല കാര്യങ്ങളും സമൂഹത്തിനകത്ത് വളരെ എളുപ്പത്തിൽ തെറ്റിദ്ധരിക്കപ്പെടുകയും വേട്ടയാടപ്പെടുകയും ചെയ്യുന്ന വർത്തമാന സന്ദർഭത്തിൽ ബഹുസ്വര സമൂഹത്തിലെ ഇസ്ലാമിക പ്രതിനിധാനം എന്നത് വീണ്ടും പല അർത്ഥങ്ങളിലും ചർച്ച ചെയ്യപ്പെട്ടുകൊണ്ടിരിക്കുന്ന സന്ദർഭവുമാണിത്. അടുത്ത കാലത്തായി നടന്നിട്ടുള്ള പല സംഭവങ്ങളും ഇതിലേക്ക് വിരൽ ചൂണ്ടുന്നതാണ്. മതപ്രബോധനം എന്നത് ബഹുസ്വര സമൂഹത്തിലെ വളരെ സൂക്ഷ്മതയോടെ നിർവഹിക്കേണ്ട ധർമ്മമാണ്. ഈ രംഗത്തുണ്ടായിക്കൊണ്ടിരിക്കുന്ന സൂക്ഷ്മതക്കുറവ് പലപ്പോഴും അത് സമൂഹത്തിൽ വിപരീത ഫലം ഉളവാക്കും. മുസ്ലിം സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം ഇത്തരം വിഷയങ്ങളിൽ വളരെ ജാഗ്രത ഉണ്ടായിരിക്കേണ്ട സന്ദർഭമാണിത്. മതസൗഹാർദ്ദത്തിനു പേരുകേട്ട നാടാണ് നമ്മുടെ കേരളം. ഹിന്ദുവും മുസൽമാനും ക്രിസ്ത്യനും മതമുള്ളവനും ഇല്ലാത്തവനുമെല്ലാം പരസ്പരം ഒരുമയോടെ ജീവിച്ച് രാജ്യത്തിന് മാതൃക കാണിച്ച സംസ്ഥാനം. വർഗീയതയുടെ വിഷവിത്തുകൾക്ക് രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ വേരോട്ടമുണ്ടായപ്പോഴും ശാന്തിയും സമാധാനവും സഹിഷ്ണുതയും പുലർത്തി നമ്മുടെ ദൈവത്തിന്റെ നാട് മാതൃക തീർത്തിരുന്നു. മാലിക് ബിൻ ദീനാറും സംഘവും കേരളത്തിൽ എത്തിയപ്പോൾ ഇവിടുത്തെ സമൂഹം വളരെ ഹാർദവമായിട്ടായിരുന്നു അവരെ സ്വീകരിച്ചത്. അവിടെ നിന്ന് ഇങ്ങോട്ട് മതസൗഹാർദ്ദത്തിന്റെ മഹത്തായ നിരവധി അടയാളങ്ങൾക്ക് നമുക്ക് ചരിത്ര താളുകളിൽ നിന്നും വായിച്ചെടുക്കാൻ കഴിയും. കേരളത്തിന്റെ തന്നെ ചരിത്രത്തോളം പഴക്കമുണ്ട് മതസൗഹാർദ്ദത്തിന്റെ ചരിത്രത്തിനും. അധിനിവേശ ശക്തികളിൽ നിന്നും നാടിനെ മോചിപ്പിക്കുന്നതിന് വേണ്ടി മുസ്ലിമല്ലാത്ത സാമൂതിരിയോടൊപ്പം ചേർന്ന് പടപൊരുതിയ കേരളത്തിലെ ഏറ്റവും മഹാനായ മത പണ്ഡിതനായിരുന്നു ഷെയ്ഖ് സൈനുദ്ദീൻ മഖ്ദൂം. അദ്ദേഹത്തിന്റെ തുഹ്ഫത്തുൽ മുജാഹിദീൻ എന്ന കൃതിയിൽ ജിഹാദായിട്ടാണ് വിശേഷിപ്പിക്കുന്നത്. അഥവാ പൊതു സമൂഹത്തിൽ അവരോടൊപ്പം ചേർന്ന് പ്രവർത്തിക്കുന്നതിന് അദ്ദേഹത്തെ പോലുള്ള മഹാന്മാരായ പണ്ഡിതന്മാർ യാതൊരുവിധ പ്രശ്നവും കണ്ടില്ലെന്ന് മാത്രമല്ല, അതിനെ പരമാവധി പ്രോത്സാഹിപ്പിക്കുക കൂടിയാണ് ചെയ്തത്. മറ്റു പ്രദേശങ്ങളെ അപേക്ഷിച്ച് നമ്മുടെ നാട്ടിൽ മതസൗഹാർദ്ദം ദൃഢമായി നിലനിൽക്കാനുള്ള കാരണം മുഴുവൻ സമൂഹങ്ങളും പരസ്പരം ഇടപഴകി ജീവിക്കുന്നു എന്നതാണ്. വിശ്വാസങ്ങളിലും ആചാരങ്ങളിലും ജീവിത രീതികളിലും വ്യത്യാസമുണ്ടായിരിക്കെ തന്നെ യോജിപ്പിന്റെ മേഖലകളിൽ പരമാവധി യോജിക്കാനും വിയോജിക്കുമ്പോഴും ജനാധിപത്യ മര്യാദ ഉയർത്തിപ്പിടിക്കാനും ആഘോഷങ്ങളിലും സന്തോഷ ദുഃഖങ്ങളിലും പരസ്പരം പങ്കുചേരാനും നാം കാണിക്കുന്ന ജാഗ്രതയ്ക്ക് മതസൗഹാർദ്ദം നിലനിർത്തുന്നതിൽ വലിയ പങ്കുണ്ട്.
മതസൗഹാർദ്ദം തകർക്കുക എന്നത് വർഗീയവാദികളുടെ വലിയ സ്വപ്നമാണ്. അത് തകരുന്നതിലൂടെ ഒഴുകുന്ന ചോരച്ചാലുകളിലൂടെ മാത്രമേ അവർക്ക് വളരുവാൻ കഴിയുകയുള്ളൂ. അതുകൊണ്ട് തന്നെ ഇതിനുള്ള ശ്രമം പല ഭാഗങ്ങളിൽ നിന്നുമുണ്ടാകുന്നത്. പ്രത്യേകിച്ചും ഹിന്ദുത്വ ശക്തികളിൽ നിന്നും. വളരെ ചെറിയ സംഭവങ്ങൾ പോലും വർഗീയവൽക്കരിച്ച് അതിൽ നിന്നും മുതലെടുപ്പ് നടത്താൻ ഇത്തരം ശക്തികൾ ശ്രമം നടത്തിക്കൊണ്ടിരിക്കുന്നു എന്നത് വാസ്തവമാണ്. ഭരണസിരകളിൽ ഫാസിസം കലരുകയും രാജ്യത്താകമാനം വർഗീയ ചേരിതിരിവുകളുണ്ടാവുകയും ചെയ്തു തുടങ്ങിയപ്പോഴാണ് മതസൗഹാർദ്ദത്തിന് വിള്ളലേറ്റിട്ടുണ്ടെന്ന ധാരണ പലർക്കും വന്നു തുടങ്ങിയത്. അങ്ങനെ മതകീയാദർശങ്ങൾ പോലും ബലി നൽകി സൗഹാർദ്ദം ഉണ്ടാക്കി തീർക്കേണ്ട ദുരവസ്ഥയിലേക്ക് നമുക്ക് എത്തിയിട്ടുണ്ടെന്നാണ് പലരുടെയും ധാരണ. ഇതര മത ചടങ്ങുകളിൽ സംബന്ധിക്കുകയും അവരുടെ മതകീയാചാരങ്ങളിൽ പങ്കുകൊള്ളുകയും ആഘോഷിക്കുകയും ചെയ്തില്ലെങ്കിൽ ഇവിടെ വർഗീയ സാഹചര്യങ്ങളും കലാപാന്തരീക്ഷവും സൃഷ്ടിക്കപ്പെടുമെന്നാണ് പലരും ധരിച്ചു വച്ചിരിക്കുന്നത്. ഓരോ വിശ്വാസിക്കും സ്വന്തം മതത്തിൽ നിലകൊള്ളാനും സ്വാതന്ത്ര്യം അനുവദിച്ചു കൊടുക്കലാണ് യഥാർത്ഥ മതസൗഹാർദ്ദം വിവക്ഷിക്കുന്നത്. അതായിരുന്നു നമ്മുടെ പൂർവിക മാതൃകയും. വിവിധ മതങ്ങൾക്കിടയിൽ ഐക്യത്തോടെ ജീവിക്കണമെന്ന് മതപണ്ഡിതന്മാർ അനുയായികളെ പ്രത്യേകം ബോധവാന്മാരാക്കിയിരുന്നു. മമ്പുറം തങ്ങളും സാമൂതിരി രാജാവുമെല്ലാം കേരള ചരിത്രത്തിൽ ഇന്നും സ്മരിക്കപ്പെടുന്നതും ഈ ഒരു കാരണത്താലാണ്. പള്ളികളിൽ ബാങ്ക് വിളിക്കുന്നവരെ നിശ്ചയിക്കാനും അവർക്ക് മാസപ്പടി നൽകാനും പ്രത്യേകം താൽപര്യം കാണിച്ച കോഴിക്കോട്ടെ സാമൂതിരി രാജാവും ജാതി വൈജാത്യങ്ങളുടെ വേർതിരിക്കപ്പെട്ടിരുന്ന ഒരു വിഭാഗത്തിന് അവരുടെ മതാഘോഷങ്ങൾക്ക് വേണ്ടി അനുയോജ്യ സമയവും സ്ഥലവും നിർണയിച്ചു നൽകിയ മമ്പുറം തങ്ങളും കാണിച്ച മതസൗഹാർദ്ദ മനോഭാവമാണ് നാം അനുവർത്തിക്കേണ്ടതും അംഗീകരിക്കേണ്ടതും. മതങ്ങൾക്കിടയിലെ സൗഹാർദ്ദാന്തരീക്ഷം സൃഷ്ടിച്ചെടുക്കാൻ മതനിയമങ്ങളുടെ സർവ്വസീമകളും ലംഘിച്ചു കൊണ്ടിരിക്കുകയാണ് പുതിയ കാലത്തെ ചില രാഷ്ട്രീയ പ്രതിനിധികളും സാമൂഹികവാദികളും. വിവിധ മതസ്ഥർക്കിടയിൽ ഐക്യത്തോടെ വർത്തിക്കുകയും അവരുടെ മതാചാരങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും തടസ്സം നിൽക്കാതിരിക്കുകയും ചെയ്യലാണ് യഥാർത്ഥ മതസൗഹാർദ്ദം ലക്ഷ്യമാക്കുന്നത്. പൊതു സ്വീകാര്യവാനാവാനും അവരുടെ ആഘോഷ പരിപാടികളിൽ മതമുള്ള മതേതര രാഷ്ട്രീയ പ്രതിനിധിയായി വേഷമണിയാനും വേണ്ടി മതം വിലക്കിയ ആചാരങ്ങളിലും അനുഷ്ഠാനങ്ങളിലും പങ്കെടുക്കാൻ ഇസ്ലാം ന്യായീകരിക്കുന്നില്ല. പറഞ്ഞു വരുന്നത് നിലവിളക്ക് കൊളുത്തുന്നതും ഓണം ആഘോഷിക്കുന്നതുമാണ്. ഇസ്ലാമിക ശരീഅത്ത് മുസ്ലിങ്ങൾ മാത്രമുള്ള ലോകം മുന്നിൽ കണ്ട് ആവിഷ്കരിക്കപ്പെട്ടതല്ലെന്ന കാര്യം നാം മനസ്സിലാക്കണം. മറിച്ച് ഇതര ദർശനങ്ങളും മതങ്ങളും ഉൾക്കൊള്ളുന്ന ബഹുസ്വര സമൂഹത്തെ പരിഗണിച്ച് തന്നെയാണ് ഇസ്ലാമിക സംഹിതകൾ നിലവിൽ വന്നിട്ടുള്ളത്.
ഇതര മതവിഭാഗങ്ങളുടെ ആഘോഷങ്ങളും ആചാരങ്ങളും മുസ്ലിങ്ങൾ അനുഷ്ഠിക്കുന്നതും കൊണ്ടാടുന്നതും നിഷിദ്ധമാണ്. ഇതര വിഭാഗങ്ങളുടെ മതപരമോ സാമുദായികമോ ആയ ആചാരങ്ങളിൽ ക്ഷണം സ്വീകരിച്ച് പങ്കെടുക്കുന്നതും സഹായകമായ പ്രഭാഷണങ്ങൾ നടത്തുന്നതും നിഷിദ്ധമാണെന്ന് ഇപ്പറഞ്ഞതിനർത്ഥമില്ല. എന്നാൽ അത്തരം ചടങ്ങുകളിൽ പങ്കെടുക്കുകയെന്നത് അവ ആഘോഷിക്കാനോ അവരുടെ മതാചാരങ്ങൾ നിർവഹിക്കുവാനോ ഉള്ള അനുവാദമല്ല. സ്വന്തമായ അസ്തിത്വം നിലനിർത്തിക്കൊണ്ടുതന്നെ ഇതര വിശ്വാസികളുടെ ആഘോഷാചാരങ്ങളെ കണക്കാക്കുമ്പോഴാണ് യഥാർത്ഥ ഇസ്ലാമിക ചൈതന്യം പ്രകടമാവുന്നത്. മറ്റുള്ളവരുടെ ആരാധനയുടെ ഭാഗമായ നിലവിളക്ക് കത്തിക്കുക, ഭസ്മം തൊടുക, പരദൈവങ്ങളുമായി ബന്ധപ്പെട്ടും അവയുടെ സ്മരണകൾ അയവിറക്കിക്കൊണ്ടും ഓണം ആഘോഷിക്കുക തുടങ്ങിയ കാര്യങ്ങൾ ഈ അർത്ഥത്തിൽ നിഷിദ്ധമാണ്. സംരക്ഷണ ബാധ്യതയുള്ള അമുസ്ലിമിനെ വധിച്ചവന് സ്വർഗത്തിന്റെ വാസന പോലും ലഭിക്കുകയില്ലെന്ന മുത്തുനബിയുടെ വാക്കിനേക്കാൾ പ്രസക്തമായ ഒരു മുദ്രാവാക്യവും ഇന്നത്തെ പ്രതിസന്ധികൾ മറികടക്കാൻ നമ്മുടെ മുന്നിലില്ല. നിന്റെ അയൽവാസി അമുസ്ലിമാണെങ്കിൽ പോലും നീ അവനെ ബഹുമാനിക്കണമെന്ന പ്രവാചക അധ്യാപനം ഇവിടെ പ്രായോഗിക തലത്തിൽ വന്നാൽ സമാധാനത്തിന്റെ പാതയുടെ സുഗന്ധവും സൗന്ദര്യവും എല്ലാവർക്കും ആസ്വദിക്കാനും അനുഭവിക്കാനും സാധിക്കുന്നതാണ്. സേവനത്തിന്റെ കാര്യത്തിൽ ഇസ്ലാം മതത്തിന്റെ പട്ടികയിൽ ജാതിയും മതവുമൊന്നും അതിർത്തി പണിതിട്ടില്ല. മാനുഷിക പരിഗണന മാത്രമാണ് അവിടെ മുഖ്യം. ഒരു കാര്യം കൂടി പറഞ്ഞ് ഞാൻ നിർത്താം. സേവനത്തെ ചൂഷണമാക്കി മാറ്റുന്ന വലിയൊരു മാഫിയ തന്നെ നമ്മുടെ സമൂഹത്തിലുണ്ട്. പറയാതിരിക്കാൻ നിർവാഹമില്ല. ക്ലേശമനുഭവിക്കുന്ന മനുഷ്യന്റെ അവശതകൾ ചൂഷണം ചെയ്ത് തടിച്ചു കൊഴുക്കുന്ന വർഗം. ഇവിടെയാണ് യഥാർത്ഥ ഇസ്ലാമിക പ്രവർത്തകൻ മാതൃകയാവേണ്ടത്. നടപ്പാതയിൽ നിന്നും മുള്ളെടുത്ത് മാറ്റുന്നത് സേവനം പോലും വിശ്വാസത്തിന്റെ ഭാഗമാണെന്ന് അരുളിയ തിരുനബിയുടെ അനുയായികളാണ് നാം. കിട്ടുന്ന അവസരങ്ങൾ സമൂഹത്തിന് സമർപ്പിക്കുന്നതാവണം നമ്മുടെ ജീവിതം. എല്ലാ ആളുകളെയും സ്നേഹിക്കാനും സഹായിക്കാനും അല്ലാഹു തആല നമുക്ക് തൗഫീഖ് നൽകുമാറാകട്ടെ. ആമീൻ. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എന്റെ പ്രസംഗം നിർത്തുന്നു. അസ്സലാമു അലൈക്കും.